ഇ എസ് ആറിന്റെ വാല്യൂ നമ്മൾ ബ്ലഡ് റിസൾട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ്. എപ്പോഴാണ് ഇ എസ് ആറിന്റെ വാല്യൂ കൂടുന്നത്? ഇ എസ് ആറിന്റെ വാല്യൂ കൂടിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇ എസ് ആർ എന്ന് വെച്ചാൽ എറിത്രോസൈറ്റ് സെഡിമെന്റേഷൻ റേറ്റ് എന്നാണ്. നമ്മൾ ആന്റികോയാഗുലന്റ് അടങ്ങിയ ഒരു ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ ബ്ലഡ് സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡിലെ ആർ ബി സി സെഡിമെന്റ് ചെയ്ത് താഴോട്ട് വന്ന് അടിഞ്ഞുകൂടുകയും പ്ലാസ്മ മുകളിൽ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു മണിക്കൂറിൽ എത്രത്തോളം പ്ലാസ്മ ഉണ്ടായി അല്ലെങ്കിൽ ആർ ബി സി എത്ര വേഗതയിൽ സെഡിമെന്റ് ചെയ്തു എന്നതിന്റെയൊക്കെ അളവാണ് ഇ എസ് ആർ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര മില്ലിമീറ്റർ പ്ലാസ്മ മുകളിൽ ഫോം ചെയ്തു എന്നതിനെയാണ് ഇ എസ് ആർ ആയിട്ട് ഡിനോട്ട് ചെയ്യുന്നത്. സാധാരണയായിട്ട് പുരുഷന്മാരിൽ പതിനഞ്ച് മില്ലിമീറ്റർ പെർ ഹവർ വരെ ഇ എസ് ആറിന്റെ വാല്യൂ കാണാറുണ്ട്. സ്ത്രീകളിൽ ഇരുപത് മില്ലിമീറ്റർ പെർ ഹവർ ഒക്കെയാണ് ഇതിന്റെ വാല്യൂ. എന്തൊക്കെ കണ്ടീഷൻസിലാണ് ഇ എസ് ആറിന്റെ വാല്യൂ കൂടുന്നതായിട്ട് കാണുന്നത്? ഇപ്പൊ പനി വന്നിട്ടോ ന്യൂമോണിയ വന്നിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടോ ഇ എസ് ആർ കൂടാം. അതുപോലെ തന്നെ വല്ല നീർക്കെട്ടോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതും ഇ എസ് ആർ കൂടാൻ കാരണമാകും. അതുപോലെ തന്നെ ഒരാൾക്ക് വയസ്സാകുമ്പോൾ അയാളുടെ ഇ എസ് ആർ കൂടും. പ്രഗ്നൻസിയിലും ഇ എസ് ആർ കൂടാറുണ്ട്. ഇങ്ങനെ ഒരു അസുഖത്തിനൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ഇ എസ് ആർ കൂടിയ വാല്യൂ ആണെങ്കിൽ പിന്നെ നമ്മൾ മരുന്നെടുത്തു കഴിഞ്ഞപ്പോൾ ഇ എസ് ആർ കുറയുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ട്രീറ്റ്മെന്റ് ഫലിക്കുന്നു എന്നാണ്. ചുരുക്കത്തിൽ നമുക്ക് ഇ എസ് ആർ ഏത് രോഗമാണ് നമുക്ക് ബാധിച്ചതെന്ന് മനസ്സിലാക്കി തരുന്നില്ലെങ്കിലും എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഇൻഫെക്ഷൻസ് കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇതുപോലുള്ള കൂടുതൽ മെഡിക്കൽ റിലേറ്റഡ് വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.